ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു കേരള സ്പെഷ്യൽ ഐറ്റം തന്നെയാണ്. എങ്കിലും ഇത് കേരളത്തിൽ കൂടുതലും നമ്മളിത് കണ്ടിട്ടുള്ളത് കണ്ണൂർ സൈഡിൽ കൂടുതൽ എപ്പോഴും എല്ലാവരുടെയും വീട്ടിൽ മിക്കവാറും സ്നാക്കായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറിനോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഐറ്റമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല, ഇന്ന് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് വളരെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് കൊണ്ട് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം, അതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എന്താണെന്നല്ലേ ഐറ്റം? മുട്ടയപ്പം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ മുട്ടയപ്പത്തിന് എന്തൊക്കെയാണ് ചേരുവകൾ എന്ന് നമുക്ക് കാണാം. ഇറങ്ങട്ടെ. ഈ മുട്ടയപ്പം ചെയ്യുന്നതിന് ആവശ്യമായ പ്രധാന ഇൻഗ്രീഡിയൻറ്റ് പച്ചരിയാണ്. ഈ പച്ചരി ഞാനിതിവിടെ ഒരു 300 ഗ്രാമോളം പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു 5 മണിക്കൂർ നന്നായി സോക്ക് ചെയ്തെടുത്തതാണ്. വെള്ളത്തിലിട്ട് കുതിർത്ത് എടുത്തിട്ടുള്ള പച്ചരിയാണ്. അതിന്റെ കൂടെ നമ്മൾ ചേർക്കുന്നത് ഒരു 2 കൈപ്പിടിയോളം ചോറ്, നമ്മുടെ വീട്ടിൽ നമ്മൾ സാധാരണ വെക്കാറുള്ള ചോറ്, ബോയിൽഡ് റൈസ്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഒരേ ഒരു മുട്ടയാണ്. ഇതും ഇതിലേക്ക് ചേർക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. ഇത്രയുമാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ്. പച്ചരി ജാറിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഈ ചോറും ചേർത്ത് കൊടുക്കുകയാണ്. മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഇത് നല്ലപോലെ അരച്ചെടുക്കാം. നല്ലപോലെ എന്ന് വെച്ചാൽ ഒരുപാട് ഇങ്ങനെ ആപ്പത്തിനൊന്നും അരയുന്ന പോലെ വേണ്ട, ഒരു കുറച്ച് തരി തരിയായിട്ട് അരയ്ക്കാം. ഇപ്പം ഞാനിത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇപ്പം അരച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർക്കേണ്ടി വരും. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. നമ്മൾ കുറച്ച് മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ആ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇപ്പോൾ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചുട്ട് നോക്കാം. അവ കുറച്ച് തിക്നെസ് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലൊരു ചീൻചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്ത് സ്റ്റൗ ഓൺ ചെയ്ത് ചൂടായ ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ചീൻചട്ടിയിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. Yes, ready. ഇതുപോലെ ഓരോ കയ്യിലും മാവെടുത്തിട്ട് നമ്മളിതിലേക്ക് ഡയറക്റ്റായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും.
ഉടനെ മേലേക്ക് ഇങ്ങനെ പൊങ്ങി വരും. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. നല്ലപോലെ ഇങ്ങനെ പൊങ്ങി വന്നതിന് ശേഷം വേണമെങ്കിൽ തീ ഒന്ന് അല്പം കുറച്ച് കൊടുക്കാം, കാരണം കരിഞ്ഞു പോകണ്ട. ഈ കളർ നല്ല കളറോടെ കിട്ടാനായിട്ട് കുറച്ച് നേരം, കാരണം ഉള്ളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വേവാനായിട്ട് ഒരു കുറച്ച് നേരം ഒന്ന് ചെറിയ തീയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കഴിഞ്ഞു. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇതുപോലെ ഓരോ കയ്യിൽ ഒഴിച്ചു കൊടുത്ത് ഇങ്ങനെ മുട്ടയപ്പം ചുട്ടെടുക്കാം. നമ്മുടെ മുട്ടയപ്പം റെഡി. വളരെ വേഗം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അപ്പം. അതല്ലാതെ ഇത് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ ഉപയോഗിക്കാം, സ്നാക്കായിട്ടും ഉപയോഗിക്കാം. ഈ മുട്ടയപ്പത്തിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കണ്ടേ, നമുക്കിപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്യാം. കണ്ടോ, അകത്തൊക്കെ നല്ലപോലെ വെന്ത് നന്നായിരിക്കുന്നു, നല്ല സോഫ്റ്റ് ആയിരിക്കുന്നുണ്ട്. പുറത്ത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, അകത്ത് നല്ല സോഫ്റ്റ് ആയിരിക്കുന്നുണ്ട്. എണ്ണയൊന്നും അധികം യൂസ് ആവുന്നില്ല, വളരെ നന്നായിട്ടുണ്ട്. ഒരുപാട് നല്ല ഹെൽത്തിയുമാണ്. അതേസമയം ഒരുപാട് ഫ്രൈഡ് ആണെങ്കിൽ പോലും എണ്ണയൊന്നും അധികം കൺസ്യൂം ചെയ്യുന്നില്ല. നന്നായിട്ടുണ്ട്, എല്ലാവർക്കും യൂസ് ചെയ്യാം, എല്ലാവർക്കും ഇത് സുഖമായിട്ട് കഴിക്കാം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. ഞാനിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് വീട്ടിൽ. നല്ല ടേസ്റ്റി, ധൈര്യമായിട്ട് എല്ലാവർക്കും പരീക്ഷിക്കാം, നന്നായി കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you for watching.